എൻഡോസൾഫാൻ ദുരിതബാധിതരും അമ്മമാരും കളക്ടറേറ്റിൽ. എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തിയ 1031 പേർക്ക് സഹായം അനുവദിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ കളക്ടറെ കാണാൻ ദുരിതബാധിതരും അമ്മമാരും എത്തിയത്.
ഒരു വർഷവും 3 മാസം കഴിഞ്ഞു. ഇനിന്തെന്ന് നമ്മളിങ്ങനെ കാത്തിക്കേണ്ടത്? അപ്പോൾ ഇപ്പൊ സാറിനെ കണ്ടപ്പോൾ പറയുന്നത് എന്തോ കാബിനറ്റിലേക്ക് അയച്ചിട്ടുണ്ട്, അതുവരെ എപ്പോൾ വരും അതവർക്കറിയില്ല. നമ്മൾക്ക് ഇനി കാത്തിക്കാൻ പറ്റൂല. നമ്മളിവിടെ ഇരിക്കാൻ തയ്യാറായിട്ട് വന്ന് നമ്മൾ പോവില്ല. നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞ ആ കാര്യം ഞങ്ങൾക്ക് എഴുതി തരണം. എൻഡോസൾഫാൻ ദുരിതബാധിതരായ 1031 പേർക്ക് ചികിത്സ നൽകും എന്ന് ഞങ്ങൾക്ക് എഴുതി തന്നെ, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം.
റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, മുകളിലോട്ട് ഇനിയും അയക്കണമെന്ന്. നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം ആരോഗ്യമില്ല, ആർക്കും ഇല്ല. ഇവിടെ വന്നവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലറിയാം. ഇനി അവർക്കും വയസ്സായി പോയി, ആ കുട്ടികൾക്കും വയസ്സായി, അമ്മമാർക്കും വയസ്സായി. അപ്പം നമ്മ ഇനി വെയിറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് അർത്ഥമില്ല.
അതുകൊണ്ട് ഇപ്പൊ ഇവിടെയുള്ള അരമണിക്കൂർ നിൽക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് സൗണ്ട് കേട്ടിട്ട് വരുന്നത്.
ഇതോടുകൂടി അവസാനിക്കട്ടെ.
അപ്പൊ അവരെ 24 മണിക്കൂർ, ഒരു ദിവസം 24 മണിക്കൂർ ഉറങ്ങാത്ത അമ്മമാരാണ് ഇവിടെ ഉള്ളത്. നമുക്കെന്നെ ഇത് കാണുമ്പോൾ ബേജാറാവുന്നത്.
വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തിയ ആളുകൾക്ക് സഹായം അനുവദിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ ഒരു ജില്ലാ കളക്ടറെ കാണാനായിട്ട് ദുരന്തബാധിതരും അമ്മമാരും എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇപ്പോൾ kasaragod ജില്ലാ കളക്ടറുടെ ഓഫീസ് ചേംബറിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ദുരിതബാധിത പട്ടികയിൽ നിന്നും അനർഹമായി ഒഴിവാക്കപ്പെട്ടതിലും മാത്രമല്ല ഇവർക്ക് ലഭിക്കേണ്ടിയിരുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതിലുമാണ് ഇത്തരത്തിൽ കുത്തിയിരുന്ന് സമരം നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയതായിരുന്നു. പക്ഷേ ഇത് നിയമസഭകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു എന്നുള്ള പരാതിയാണ് ഇവർക്ക് പ്രധാനമായും ഉള്ളത്. ഇവർക്ക് പ്രധാനമായും ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇവരുടെ സൗജന്യ ചികിത്സ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണ്ട് വളരെ വിഷമത്തിലാണ് ഈ കുടുംബങ്ങളെല്ലാം തന്നെ ജീവിക്കുന്നത്. ഇവരുടെ ചികിത്സയ്ക്കും മറ്റുമായി വലിയ രീതിയിൽ പണം ചിലവാകുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഒരാളെ നോക്കാൻ വീട്ടിലെ മുഴുവൻ അംഗങ്ങൾ മെനക്കെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകേണ്ട ഒരു കൈത്താങ്ങും കരുതലും ഇല്ലാതെ പോകുന്നതാണ് ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതെന്നാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പ്രത്യക്ഷ സമരങ്ങളുമായി ഇവർ രംഗത്തെത്തിയിരുന്നു. അതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് വരെ സമരം വ്യാപിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് ഈ വിഷയത്തിൽ സമവായമുണ്ടാക്കുകയും ഇവരുടെ ആനുകൂല്യങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. 1.5 വർഷം മുമ്പ് നിയമസഭയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ഇത്തരത്തിൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന മുഖ്യമന്ത്രി വാക്ക് നൽകിയിട്ട് പോലും അക്കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ ഇതുവരെയും ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിച്ചില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ഇവർ കുത്തിയിരുന്ന് സമരം നടത്തുന്നത്. ഇത്തരത്തിൽ ഈ കളക്ടറോട് ആദ്യഘട്ടത്തിൽ ഇവർ സംസാരിച്ചിരുന്ന ഒരു പേപ്പറിൽ ഇത്തരത്തിൽ ധനസഹായം അടക്കം ഉറപ്പാക്കുമെന്ന കാര്യങ്ങൾ എഴുതി നൽകാതെ ഇവിടെ നിന്ന് പോകില്ല എന്ന സമരക്കാർ പറയുന്നത്. ഏകദേശം 100-ലധികം ഈ ദുരന്ത ബാധിതരും അവരുടെ കുടുംബങ്ങളുമാണ് ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് സമരം ചെയ്യുന്നത്. എന്തായാലും ഇതിലൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഇവിടെ നിന്ന് പിന്മാറില്ല എന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുമ്പും സമാന രീതിയിൽ ഇവർ സമരം നടത്തിയിരുന്നു. ജനങ്ങൾ ഏറ്റെടുത്തൊരു സമരമായിരുന്നു എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ. അത്തരത്തിൽ ഏറ്റെടുത്തൊരു സമരത്തോട് ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് സർക്കാർ ഒരു അനുഭാവപൂർവമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാത്തത്? അർഹമായ ആനുകൂല്യങ്ങൾ വെട്ടി ചുരുക്കുന്നതിന് പുറമെ അതില്ലാണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ആദ്യഘട്ടം മുതൽ ഇവർ പറയുന്നത്. ഇത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷ സമരവുമായി എൻഡോസൾഫാൻ ദുരിതബാധിതർ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി ഇത്തരത്തിൽ സമരങ്ങളൊന്നും തന്നെ നടത്തിയിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചാണ് ഇത്തരത്തിൽ സമരങ്ങളൊന്നുമായി മുന്നോട്ട് പോകാതിരുന്നതെന്നാണ് ഇവർ വ്യക്തമാക്കിയത്. പിന്നീട് ഈ ഉറപ്പ് ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇരകളെ അടക്കം മുൻനിർത്തി ഈ സമരം വീണ്ടും ശക്തപ്പെടുത്താൻ ഇവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ, കളക്ടറുടെ ചേംബറിന്റെ മുമ്പിൽ കുത്തിയിരുന്ന് സമരം നടത്തുകയാണ്. ഉറപ്പ് ലഭിച്ച് പേപ്പറിൽ എഴുതി ഈ ധനസഹായം, അടിയന്തര ധനസഹായം, അതുപോലെ തന്നെ സൗജന്യ ചികിത്സ ഇവ ഉറപ്പാക്കുന്നത് വരെ ഈ ഉറപ്പാക്കി പേപ്പറിൽ എഴുതി ഇവർക്ക് നൽകണം, ആ ഉറപ്പ് നൽകണം എന്നാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഇവർ ഈ എത്ര രാത്രിയായാലും കുഴപ്പമില്ല, ഇവിടെ തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ദീപ്തി.
ശരി, എൻഡോസൾഫാൻ ദുരിതബാധിതരും അമ്മമാരും കളക്ടറേറ്റിൽ. എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തിയ 1031 പേർക്ക് സഹായം അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ കളക്ടറെ കാണാൻ ദുരിതബാധിതരും അമ്മമാരും എത്തിയിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.